എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിഴി പൊറോട്ടയാണ്, chicken വെച്ചുള്ളത്. അതിനായിട്ട് ഒരു വാഴയില വാട്ടിയെടുത്തതിന് ശേഷം പൊറോട്ട വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് chicken ആഡ് chicken കറി വെച്ച് വെച്ചിരിക്കുന്നത് ആഡ് ചെയ്യുക. സ്വല്പം ഗ്രേവിയോടുകൂടി ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം അടുത്ത ലെയർ വയ്ക്കാം. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ലെയർ വയ്ക്കാവുന്നതാണ്. നമുക്ക് ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരു കിഴിക്ക് അനുസരിച്ച്. അടുത്ത ലെയറിലും സെയിം chicken കറി ഒഴിക്കാം. അടുത്ത ലെയർ പൊറോട്ട കൂടി വെച്ചിട്ട് chicken കറി ഒഴിച്ച് chicken കറി ഒഴിക്കാം. അതിൻ്റെ കൂടെ ഒരു ടേസ്റ്റിന് സവാള കൊത്തിയരിഞ്ഞതും കൂടി ആഡ് ചെയ്യാം. കറിവേപ്പില കൂടി ഇടാം നമുക്ക് ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. അതായത് ഒരു കിഴിയുടെ രൂപത്തിൽ അതിനെ കെട്ടിയെടുക്കണം. അതിനായിട്ട് വാഴയില മടക്കിയെടുക്കുക. ഇതാ ഇപ്പോൾ ഇതൊരു കിഴിയുടെ രൂപമായിരിക്കുന്നു. ഇനി അതിനെ ഒരു വള്ളി ഉപയോഗിച്ച് കെട്ടിവെക്കുക. ഇത് ആ വാഴയിലയിൽ നിന്ന് വാഴയിലയിൽ നിന്ന് തന്നെ മുറിച്ചെടുത്തതാണ് ആ വള്ളിയെ. അത് വെച്ചിട്ട് കെട്ടിയെടുക്കുക നല്ലപോലെ. ഇതാ കിഴി പൊറോട്ട റെഡിയായിരിക്കുന്നു. ഇനി ഇതിനെ നമുക്ക് ഒരു അടിചട്ടിയുള്ളൊരു കുഴിയുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ആദ്യം അതിലൊഴിച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കണം. അതിനുശേഷം നമ്മൾ ഈ കെട്ടി വെച്ചിരിക്കുന്ന കിഴിയെ അതിനകത്തോട്ട് വെച്ച് മൂടി വെക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം വെളിയിലെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കിഴി പൊറോട്ട കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് ആ ഗ്രേവിയെല്ലാം അതിലായിട്ട് ഇറങ്ങി നല്ല സോഫ്റ്റായി കഴിക്കാൻ പരുവത്തിനായിട്ടുണ്ടാവും. ഇതാ നോക്കിക്കോളൂ, വളരെ സ്വാദിഷ്ടമായ ചിക്കൻ കിഴി പൊറോട്ട ഇവിടെ റെഡിയായിരിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. Thank you.